അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നിർദ്ദിഷ്ട ഒറ്റപ്പാലം ബൈപ്പാസ് പദ്ധതിയുടെ സ്ഥലമേറ്റെടുപ്പ് അവസാന ഘട്ടത്തിൽ. എൺപത് ശതമാനം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായ പദ്ധതിയിൽ ഇതുവരെ മുപ്പത്തിയേഴ് ദശാംശം ആറ് മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരമായി നൽകി കഴിഞ്ഞു.
സ്ഥലമേറ്റെടുപ്പിന്റെ കോടതിയിലുള്ള കേസുകൾ തീർപ്പാക്കുന്നതിനായി കെ പ്രേംകുമാർ എം എൽ എയുടെയും ജില്ലാ കളക്ടറുടെയും നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ പദ്ധതിയുടെ നിലവിലെ സ്ഥിതി വിലയിരുത്തി. ആകെ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ആളുകളിൽ നിന്നാണ് ബൈപ്പാസിനായി സ്ഥലം ഏറ്റെടുക്കുന്നത്. ഇതിൽ നൂറ്റി എഴുപത്തൊന്ന് പേർക്ക് നഷ്ടപരിഹാരം കൈമാറിയിട്ടുണ്ട്. സ്ഥലത്ത് അതിർത്തി തർക്കം പോലുള്ള പ്രതിസന്ധി നേരിടുന്ന പതിനഞ്ചു പേരുടെ നഷ്ടപരിഹാരം കോടതിയിലും കെട്ടിവെച്ചു കഴിഞ്ഞു. മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ഹെക്ടറോളം സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടത്. സെൻഗുപ്ത റോഡ്, പാലാട്ട് റോഡ്, വടക്കേപാത എന്നിവിടങ്ങളിലെ സ്ഥലമാണ് ഏറ്റെടുക്കുന്നത്. നാൽപ്പത്തിയാറ് പേരാണ് പദ്ധതിക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്നത്. ഇതിൽ പലരും സത്യവാങ്മൂലം സമർപ്പിച്ച് നഷ്ടപരിഹാരം സ്വീകരിച്ചു കഴിഞ്ഞു. പത്തൊമ്പത് ആളുകളുടെ ഇരുപത്തിനാല് കേസുകളാണ് ഇനിയും കോടതിയിലുള്ളത്. ഇത് തീർപ്പാക്കുന്നതിനായാണ് പ്രത്യേക യോഗം വിളിച്ചു ചേർത്തത്. ആറ് ദശാംശം എട്ട് നാല് കോടി രൂപയാണ് കേസിൽ ഉൾപ്പെട്ടവർക്കുൾപ്പെടെ ഇനി നഷ്ടപരിഹാരമായി നൽകാനുള്ളത്. കേസുകൾ പൂർത്തിയായി പണം കൈമാറുന്നതോടെ നിർമ്മാണ നടപടികൾ തുടങ്ങുമെന്ന് എം എൽ എ അറിയിച്ചു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ നിന്ന് സെൻഗുപ്ത റോഡിലൂടെ പ്രവേശിച്ച് പാലാട്ട് റോഡ് വഴി ഈസ്റ്റ് ഒറ്റപ്പാലത്ത് പാലക്കാട് കുളപ്പുള്ളി പാതയിൽ തന്നെ എത്തുന്ന രീതിയിലാണ് നിർദ്ദിഷ്ട ബൈപ്പാസ് ഉള്ളത്. ഇതിനായി കാക്കത്തോടിന് കുറുകെ ഒരു പാലവും നിർമ്മിക്കുന്നുണ്ട്. ആകെ ഒന്നേ ദശാംശം എട്ട് ഒന്ന് കിലോമീറ്റർ ദൂരമുള്ള ഇരട്ടപ്പാത നിർമ്മാണത്തിന് എഴുപത്തിയൊൻപത് ദശാംശം നാല് രണ്ട് കോടി രൂപ ഫണ്ടാണ് അനുവദിച്ചിട്ടുള്ളത്. Right vision news, Ottapalam.